അസ്സലാമു അലൈക്കും ചിക്കൻ വരെ, ഞാൻ നിങ്ങളെ സ്വന്തം ഫൂ. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് അതാ വണ്ടിക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കേണ്ട വിചാരിച്ചു അവൻ്റെ പള്ളറച്ചും കൊടുത്തില്ലെങ്കിൽ ആഫിങ് കൊടുത്തു. അപ്പോൾ ചങ്ങായിൻ്റെ കടയിൽ പോയിരുന്നപ്പോൾ ചങ്ങായി വന്ന് ഞങ്ങളിങ്ങനെ റീൽ തോണ്ടി അങ്ങനെ. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു ഒരു ചായ കുടിച്ചോളാം. അങ്ങനെ ചായ കുടിച്ചാൻ വേണ്ടി ചങ്ങായിൻ്റെ മറ്റൊരു ചങ്ങായിൻ്റെ വീട്ടിൽ പോയി ഓനെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ ചായക്കടയ്ക്ക് വൺ ആൻഡ് വൺ. ഓ ചായ എടുത്തു. ഇത് റോളാട്ടോ, ഷവർമാ റോള്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള നല്ല റോളാണ്. അങ്ങനെ റോള് മാത്രം കഴിച്ചാൽ മതി. അടുത്ത തട്ടും കൊണ്ട് എടുത്തു. അതാ ഇത് കട്ട്ലേറ്റ് കൊള്ളാം. പിന്നെ ഒരു തട്ടും കൂടി എടുത്തു. ഇതിൽ സംഗതി ഇതാ സമൂസ, അത് തരക്കടില്ല. ഈ സംഗതി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുന്നത് മസ്റ്റ് ട്രൈ സാധനമാണ്. പിന്നെ ഒന്നും നോക്കില്ല, അടുത്ത തട്ട് അതും കൂടെ ഇറക്കി. ഇതിറക്കി കേക്ക് കേട്ടോ, ഇറച്ചി കേക്ക്. ഓ ഇറച്ചിയുണ്ട്, നൈസാണ്ടാ സംഗതി. പിന്നെ അതാ ഇത് ബ്രോസ്റ്റ്, ഇതാ കഴിക്കണ്ട എങ്ങനെ മാമൻ പറഞ്ഞു. അതിന് മുന്നേ രസം എന്താ വെച്ചാൽ ഇവരൊക്കെ ഇത് വീട്ടിൽ നിന്നുണ്ടായ കടികളാട്ടോ. അത് ഭയങ്കര രസം. ഇതാ മൈനസ് മുക്ക ഡിപ്പ് ചെയ്യുക എന്ന് കൊണ്ടറി മക്കളെ തൊള്ളയൊക്കെ എന്ന് വെച്ചാൽ ഒരു കടിയായിട്ട് കടിച്ചിട്ടുണ്ടല്ലോ, അത് ചൂടോട് നല്ല ബ്രോസ്റ്റ്. ഇതിൽ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ബ്രോസ്റ്റ് ആയിട്ട് പ്രത്യേക ടേസ്റ്റ് ആട്ടോ. നല്ല കട്ടി മൈനസിൽ വാവ്, അതെടുത്ത് നാക്കുമ്പോൾ നാക്കി. ഓ അപ്പോൾ കടിയും കടേൻ്റെ ലൊക്കേഷൻ ആണ് കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെയും ചങ്ങായിൻ്റെ അവിടെ പോയി കുറച്ച് സ്റ്റൈലാവില്ല. ഓ എന്തായാലും ഒക്കെ ഞാൻ ഭയങ്കര ചൊറുക്കാല്ലേ മക്കളെ. ഏഹ് ഇത് മറ്റൊരു ചങ്ങായി. പിന്നെ ആ വടകര റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് തന്നെ ഇറച്ചി പത്തിരി അങ്ങോട്ട് കഴിച്ചിട്ട് ഇന്ന് ശുഭം. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ നല്ല കമൻറ്റൊക്കെ തരി.